ഞാൻ 2000 വെച്ചാൽ അദ്ദേഹത്തിൻ്റെ 10 വർഷം 2004 2014 ആ സമയത്ത് സംസ്ഥാനത്ത് മന്ത്രി എന്ന നിലയിലും അല്ലാതെയും ഒക്കെയുള്ള വലിയ ബന്ധം അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. വലിയ വലിയ ബന്ധമുണ്ടായിരുന്നു. അത് കൂടുതൽ ബന്ധം ദൃഢമാകാൻ കാര്യം അന്ന് സീനിയർ ലീഡറാണല്ലോ ആൻ്റണി സാർ, AK ആൻ്റണിയും അതേപോലെ TK നായരും അദ്ദേഹവുമായിട്ടാണ് കേരളത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരമായ ബന്ധങ്ങൾ ഉണ്ട്. അതിൽ ആദ്യകാലത്ത് ചില നേട്ടമുണ്ടായെങ്കിലും ബേസിക്കായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചു. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവാണ് എപ്പോഴും. പക്ഷേ കാര്യങ്ങൾ നടക്കുന്നതിൽ ചെയ്യുന്നതിലും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നും അദ്ദേഹത്തിന് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഉദാഹരണം IIT, AIIMS, ഇതൊക്കെ ഇന്ത്യയിൽ ഒരു എയിംസ് അനുവദിച്ചാൽ ആദ്യം ആലോചിക്കേണ്ടത് കേരളമല്ലേ? എത്ര വർഷമായി നോക്കാം നിങ്ങൾ, ഇപ്പോൾ 20 ഇയേഴ്സായി. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ സമീപനം is positive. അദ്ദേഹം ഒരു ഭരണാധികാരി എന്ന നിലയിൽ എക്കാലവും ഓർമ്മിക്കേണ്ട ഭരണാധികാരി തന്നെയാണ്. അതാണ് എൻ്റെ വിശ്വാസം.